നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank സ്ഥാപകനാണ്. ഇന്ന് ഇവിടെ ഒരു ആശയം പങ്കിടുകയാണ്. Labour Kiosk എന്ന് പറയും. Labour Kiosk ഇത് കരുനാഗപ്പള്ളി പോലെയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്, മറ്റിടങ്ങളിലും ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് മാർക്കറ്റ് പ്രദേശങ്ങളിലാണ്. മാർക്കറ്റ്സ് അല്ലെങ്കിൽ എവിടെയാണോ ലേബറേഴ്സ് വരുന്നത്. ഉദാഹരണത്തിന് കാർപ്പൻറ്റേഴ്സ് ആവാം, കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ആവാം, അല്ലെങ്കിൽ തടിപ്പണി ചെയ്യുന്നവരാവാം, കർഷകരാവാം, ചെറിയ കച്ചവടക്കാരാവാം. ഇത്തരം ലേബറേഴ്സ് എവിടെയാണോ വരുന്നത് അവിടെ ആവാം ഈ കിയോസ്കുകൾ വെക്കുക. അപ്പം എന്താണ് ഈ ലേബർ കിയോസ്കിൽ ഉണ്ടാവുക? ഒന്നാമത്തെ കാര്യം, ഇതിൽ പലതരം വീഡിയോസ് ഉണ്ടാവും. വീഡിയോ ആണ് മുഖ്യമായിട്ടുള്ളത്. മലയാളത്തിലായിരിക്കും വീഡിയോസ്. മിക്കവാറും അത് കരുനാഗപ്പള്ളിയുടെ ആക്സെന്റിലും ആവാം വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ള ഉപകരണങ്ങൾ ഉപകരണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിലാണെങ്കിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ടൂൾസ് എന്തൊക്കെയാണ്? ഇപ്പോൾ വരുന്ന ട്രെൻഡുകൾ എന്തൊക്കെയാണ്? മാത്രവുമല്ല, ഇപ്പോൾ ചെറിയ ജോലികൾ വരികയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ചില അസൈൻമെൻറ്റുകൾ വരികയാണെങ്കിൽ അതിനിപ്പോൾ മാർക്കറ്റ് റേറ്റ് എത്രയാണ്, അല്ലെങ്കിൽ ഇത്തരം ഒരു സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് എത്ര ഫീസ് ചോദിക്കാം, അത്തരം കാര്യങ്ങളായിരിക്കും ഈ കിയോസ്കിൽ വരിക. ഒരു കിയോസ്ക് എന്ന് പറയുമ്പോൾ ഒരു എ ടി എം മെഷീൻ പോലെ നിങ്ങൾ ചിന്തിക്കുക. സ്ക്രീൻ ഉണ്ടാവാം, അതിനകത്ത് തന്നെ നാവിഗേറ്റ് ചെയ്യാൻ ഫോൺ പോലെ നമുക്ക് ഓരോ കാര്യങ്ങൾ കാണാനും മറ്റുമൊക്കെ ആയിട്ട് പല നാവിഗേഷൻസ് ഉണ്ടാവും. അപ്പം അതിനകത്തൂടെ നമുക്ക് ഏത് കാറ്റഗറിയിലാണ് വീഡിയോ വേണ്ടത്, ഇപ്പം ശരി തടിപ്പണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൺസ്ട്രക്ഷനിൽ തന്നെ ടൈല് വർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിമെൻറ്റിൻ്റെ വർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പെയിൻറ്റിങ് വർക്ക് ആയിക്കോട്ടെ, ഇത്തരം രീതിയിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ട കാര്യം അതിനെ ആസ്പദമാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് കാണാൻ സാധിക്കുന്നതായിരിക്കും ഈ കിയോസ്കിൽ. അപ്പം ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഓരോ മാർക്കറ്റിലും വെക്കാം. ഇനി നമുക്കിതിന് ചെലവ് എത്രയാവും ചോദിക്കാം. അതാണല്ലോ പ്രധാന ചോദ്യം. ചെലവ് എന്താണാവുക, ഇതിനകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങളുണ്ടാവുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ കിയോസ്ക് എന്ന് പറയുമ്പം ആദ്യം നിങ്ങൾക്ക് ഒരു കൂര വേണം, ഒരു മെറ്റൽ ഷെഡോ അല്ലെങ്കിൽ ഇപ്പം ഒരു ഒരു എ ടി എം എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ ഒരു കൂര വേണം. നമുക്കത് തുറന്ന് ഉപയോഗിക്കാം, അടച്ചു ഉപയോഗിക്കാം. അതിനെപ്പോഴും അടച്ചു വെക്കണമെന്നില്ല, കാരണം രാത്രി സമയത്താണെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റേണ്ടതാണ്. നമുക്കതിനകത്തൊരു ഡിസ്പ്ലേ വേണം. അപ്പോൾ ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ ഇപ്പോൾ ഒരു ആൻഡ്രോയിഡ് ഡിസ്പ്ലേ അല്ലെങ്കിൽ ഒരു പഴയ ഒരു ഐപാഡിൻ്റെ ഡിസ്പ്ലേ, അത്തരം ഒരു ഡിസ്പ്ലേ വേണ്ടി വരും. നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു വൈഫൈ ഡോങ്കിൾ വേണ്ടി വരും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കീപാഡോ അങ്ങനെ എന്തെങ്കിലും വെക്കേണ്ടി വരും.
അങ്ങനെ പിന്നീട് നിങ്ങൾക്ക് ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനൊരു സ്ഥലം വേണം. പിന്നെ നിങ്ങൾക്കൊരു സെർവർ വേണം. കാരണം ആ സെർവർ നിങ്ങളുടെ ഒരു കേന്ദ്രമായിട്ടൊരു സ്ഥലത്തായിരിക്കും വെക്കുക, അല്ലെങ്കിൽ ഇതൊരു ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ഇന്റർഫേസ് ആവാം, അതിനുള്ള സെർവർ വേണം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ കൂടെ ചേരുമ്പോൾ ഒരു ഒരു കിയോസ്കിന് ഏതാണ്ട് അൻപതിനായിരം രൂപയോളം വരും. അൻപതിനായിരം മുതൽ എഴുപതിനായിരം രൂപ വരെ ഒരു കിയോസ്കിന് വേണ്ടി വന്നേക്കാം, നല്ലൊരു ലാപ്ടോപ്പിന് വേണ്ടുന്നത്രയും. പക്ഷേ ഇതിനകത്ത് നമുക്ക് ലാപ്ടോപ്പിന് വേണ്ട അത്രയും കാര്യങ്ങൾ വേണ്ട. ഇതിനകത്തുള്ള വീഡിയോസ് എല്ലാം മുപ്പത് സെക്കൻഡ്, അറുപത് സെക്കൻഡ്, ഒന്നര മിനിറ്റ് അത്രയൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇതിന് കുറച്ച് ഓഡിയോ വേണ്ടി വരും, കാരണം കേൾക്കാൻ പറ്റണം. പിന്നെ കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഒരു അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു കിയോസ്ക് സെറ്റപ്പ് ചെയ്യാം. ഇതിന് ടച്ച് സ്ക്രീൻ ആവാം, touch screen A T M പോലെ ഒരു സാധനം. പക്ഷെ നിങ്ങൾക്ക് കാണുന്നത് നിങ്ങളുടെ ലേബർ ഓറിയന്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. ലേബറേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കിയോസ്ക് വെക്കുന്നത്. ഇത്തരം കിയോസ്കുകൾ നമ്മുടെ പല മാർക്കറ്റുകളിൽ വെച്ചാൽ, ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ തന്നെ ഇപ്പോൾ ഏതാണ്ട് പത്തോ പന്ത്രണ്ടോളം മാർക്കറ്റ് ഉണ്ടെന്നിരിക്കട്ടെ, ഓരോ മാർക്കറ്റിലും ഈ രണ്ട് കിയോസ്ക് വീതം വെക്കുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് ശരി പറയാം ഏതാണ്ട് മുപ്പതോളം കിയോസ്കുകൾ വേണ്ടി വരാം. മുപ്പതോളം കിയോസ്കുകൾ ഏതാണ്ട് അൻപതിനായിരം രൂപ ഒരു കണക്ക് പറയുകയാണെങ്കിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപയാവും. പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ലേബറേഴ്സിനും നൂതനമായിട്ടുള്ള ട്രെയിനിങ് കിട്ടാനായിട്ട് വീഡിയോ ഉപയോഗിച്ച് മലയാളത്തിൽ ഇത്തരം കിയോസ്കുകൾ വെക്കാവുന്നതാണ്. പതിനഞ്ച് ലക്ഷം രൂപയുടെ ചെലവാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ലേബറേഴ്സിന് അതുകൊണ്ട് എത്ര ഗുണമുണ്ടാവാം, അതുകൊണ്ട് എത്ര ടാക്സ് മണി നമ്മുടെ പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും തിരിച്ചു പിടിക്കാം. ഇത് ശരിക്കും ഒരു എംപവറിങ് മൂവാണ്, ലേബർ എംപവർമെൻ്റ് എന്ന് പറയാം. ചിന്തിച്ചു നോക്കുക, ഇതൊരാശയം മാത്രമാണ്. ഞാൻ Kiran S. Pillai, Vastuta Think ടാങ്കിൻ്റെ സ്ഥാപകനാണ്. നമസ്കാരം.